ഇന്ന് നമ്മുടെ മുണ്ടൻകാവിയുടെ ഒന്നാം വാർഷികമാണ് ആഘോഷിക്കുന്നത്. പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നുമില്ലായിരുന്നു. എങ്കിലും ഒരു സമീപവാസി എന്നുള്ള നിലയിൽ എന്താണ് പറയുന്നത്, എന്താണ് അഭിപ്രായം?
എൻ്റെ പേര് രാജൻ നമ്പ്യാർ എന്നാണ്. ഞാൻ ഈ വിപണിയുടെ സമീപവാസിയാണ്. പമ്പാനദി തീരത്ത് താമസിക്കുന്നു. ആദ്യ വിപണി ആദ്യ ദിവസം തന്നെ ഞാനിതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വരുന്ന വളരെ ചാരിതാർത്ഥ്യമുണ്ട്. അതിന് എല്ലാ സുഹൃത്തുക്കളോടും പ്രത്യേകിച്ച് നമ്മളുടെ വക്കീൽ സാറിനോട് നന്ദി പറയുന്നു. കാരണം അദ്ദേഹമാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, ഇങ്ങനെ ഒരു പരിപാടിയുണ്ട് എന്നുള്ളത്. അങ്ങനെയാണ് പൊതുജനം ആദ്യമായിട്ട് അറിയാൻ സാധിച്ചത്. ഏതായാലും ഇത് ഭംഗിയായിട്ട് നടക്കാനും ഇത് എല്ലാ തരത്തിലും മെച്ചപ്പെട്ടു വരാനും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളും എല്ലാവർക്കും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
Thank you.
Shanti Shanti Shanti.
Rajagopal സാറേ, നമ്മുടെ മുണ്ടൻകാവ് വിപണിയുടെ ഒന്നാം വാർഷികമാണെന്ന്.
ഞാൻ തുടങ്ങുന്ന ദിവസം വന്നിരുന്നു. അന്ന് ഞാൻ കരുതിയത് ഇത് ഒരു കൂടിയാലൊരു 6 മാസം നമ്മുടെ നാട്ടിലെ നടപ്പ് പോലെ, നാട്ടു നടപ്പ് പോലെ ഒരു 6 മാസം ഓടും, അത് കഴിഞ്ഞാൽ മുടങ്ങും എന്നാണ് കരുതിയിരുന്നത്. എന്തായാലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എൻ്റെ പ്രതീക്ഷകളെയൊക്കെ വളരെ മറികടന്നുകൊണ്ട് ഞാൻ എല്ലാ ആഴ്ചയിലും വരാറുണ്ട്. വല്ലാതെ ഒരു നാട്ടുചന്തയുടെ അനുഭവം ഉണ്ടാക്കാനും നല്ല ക്വാളിറ്റി പച്ചക്കറികൾ മിതമായ വിലയ്ക്ക് കൊടുക്കാനും നമുക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് വലിയ ഒരു സന്തോഷമാണ്. അപ്പോൾ ഇത് ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരോടൊപ്പം നമ്മളും ചേരുന്നതായിട്ടുള്ളൊരു അനുഭവം നമുക്കുണ്ടാകുന്നു ഇതിനകത്ത്. അല്ലാതെ വെറും വിൽപ്പന വാങ്ങലിൻ്റെ ഒരു സന്ദേശമല്ല ഇത്തരം മാർക്കറ്റുകൾ നൽകുന്നത്. അപ്പോൾ അതിൽ പങ്കുചേരാൻ കഴിയുന്നതിൽ വലിയ സന്തോഷം. വളരെ ആഹ്ലാദപൂർവ്വമാണ് എല്ലാ ശനിയാഴ്ചയും സമയം കണ്ടെത്തി ഇതിൻ്റെ നടത്തിപ്പുകാരോട്, ഇതിൽ പങ്കെടുക്കുന്നവരോട് എല്ലാം എൻ്റെ ഹൃദയംഗമമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
ആയിക്കോട്ടെ സാറേ, thank you സാറേ. നമ്മുടെ മുണ്ടൻകാവ് വിപണി ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ്. അങ്ങനെ പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നും സംഘടിപ്പിക്കാൻ പറ്റിയില്ല. അത് ഇന്ന് നല്ല മഴയാണ്, എന്നാൽ പോലും വിപണിയിൽ നല്ല തിരക്കുണ്ട്. അത്യാവശ്യം ഇവിടെ നമ്മുടെ സംരംഭകരൊക്കെ സീഡ്സൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വിപണിയുടെ അമരക്കാരൻ എന്നുള്ള നിലയിൽ സൽബായുടെ അനുഭവങ്ങൾ, നമ്മുടെ ആ ഫീലിങ്സ് ഒരു വർഷത്തെ ഒന്ന് പങ്കുവെച്ചാൽ.
വിഷരഹിതമായ ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിൽ ലഭ്യമാക്കുക എന്നുള്ള ഏറെ നാളത്തെ സ്വപ്നമായിരുന്നു. അത് പ്രാവർത്തികമാക്കുന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കഴിഞ്ഞ വർഷം പുതുവർഷ ദിനത്തിൽ ആഗസ്റ്റ് 17-ാം തീയതി ചിങ്ങം 1-ന് നമ്മളിവിടെ ഈ വിപണി ആരംഭിച്ചത്. തുടക്കത്തിലെ ഉള്ള എല്ലാ സംരംഭകരും ഇപ്പോഴും നിലവിൽ ഉണ്ടെങ്കിലും കൂടുതൽ കൂടുതൽ സംരംഭകരോട് എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ തന്നെ കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ നമുക്ക് നമ്മുടെ കയ്യെത്തും ദൂരത്ത് നമുക്ക് ലഭിക്കുന്നു എന്നുള്ളത് തന്നെ ഏറെ സന്തോഷകര കാര്യം തന്നെയാണ്. ഇതിനെ തുടർന്ന് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ഇന്നത്തെ ഒന്നാം വാർഷിക ദിനത്തിലെ മഴ നമ്മുടെ വിപണിയെ സാരമായി ബാധിച്ചു എങ്കിലും ഇന്നത്തെ വിപണനം നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇനിയും കൂടുതൽ സ്ഥലങ്ങൾ ഇതുപോലെ ആകണം, അതൊരു വിപ്ലവം തന്നെ ആയി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത വിപണി എന്ന് പറയുന്നത് നമ്മുടെ പാണ്ടനാട്ട് ഈ സെപ്റ്റംബർ മാസം 3-ാം തീയതി ആരംഭിക്കുകയാണ്.
ആരംഭിക്കുകയാണ്. അതെ അതെ അതെ.
ദോശ, നമ്മുടെ വിപണിയുടെ ഒന്നാം വാർഷികമാണ് മുണ്ടൻകാവ് വിപണിയുടെ. എന്താണ് അനുഭവങ്ങളും എക്സ്പീരിയൻസും?
ഏറ്റവും നല്ല വിപണിയായിട്ടാണ് മുണ്ടൻകാവ് വിപണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും ഭംഗിയായിട്ട് നടത്തുവാനായിട്ട് ജെയിംസ് സാറിനും സനിലേട്ടനും കൊണ്ട് സാധിക്കുന്നുണ്ട്. അത് ആൾക്കാർ നല്ല രീതിയിൽ വരികയും നമ്മളോട് നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നമ്മളും അതുപോലെ തന്നെയാണ് ആൾക്കാർ കസ്റ്റമേഴ്സിനോട് കോപ്പറേറ്റ് ചെയ്യുന്നത്. സാധനങ്ങളൊക്കെ നല്ല സാധനങ്ങൾ, നല്ല ശുദ്ധമായ നാടൻ പച്ചക്കറികൾ നമ്മൾ കൊണ്ട് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയും നല്ല രീതിയിൽ നമ്മളോട് സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും അനുഗ്രഹകരമായിട്ട് വിപണി മുന്നോട്ട് പോകുന്നു. തുടർന്നും അത് ഏറ്റവും അനുഗ്രഹകരമാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
ആറന്മുളയിൽ നിന്ന് വരുന്ന ഉഷ ചേച്ചി, നമ്മുടെ വിപണി ഇന്ന് ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ്.
ആ, വളരെ സന്തോഷം.
എന്തുണ്ട്?
എല്ലാവരുമായിട്ട് പാട്ട് പാടി, പിന്നെ എല്ലാവരും ഗിഫ്റ്റ് കൊണ്ടുവന്ന് അതൊക്കെ തന്നു, കഴിച്ചു. നല്ല ഒരു വിപണിയായിട്ടാണ് അത് മുന്നോട്ട് പോകുന്നത്. അത് വളരെ സന്തോഷമുണ്ട്. എനിക്കാണെങ്കിൽ ഇവിടെ വന്നാൽ കൂടുതൽ സാധനങ്ങൾ വിൽക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് വലിയ സന്തോഷം. എല്ലാ ദിവസവും വരാനും ആഗ്രഹമാണ് ഇവിടോട്ട്.
Thank you. ശാന്തമേച്ചി, നമ്മുടെ മുണ്ടങ്കാവിനുടെ ഒന്നാം വാർഷികമാണ്, എന്താ പറയുന്നു?
എന്തോ? സാറേ, നല്ല സന്തോഷമുണ്ട്. നല്ല രീതിയിൽ വിപണിയിൽ കച്ചവടമൊക്കെ നടക്കുന്നുണ്ട്. നല്ല രീതിയിലെല്ലാം പോകുന്നുണ്ട്.
ഹാപ്പിയല്ലേ?
ഹാപ്പി ഹാപ്പി.
ഹാപ്പിയാണ്.
ആ, ഹാപ്പി.
ഇന്ന് അവാർഡുകളൊക്കെ കിട്ടിയായിട്ട് അറിഞ്ഞല്ലോ.
ആ, അറിഞ്ഞറിഞ്ഞു. നല്ല ഹാപ്പിയാണ്.
ഹാപ്പിയാ.
ആ.
നമ്മുടെ വിപണിയുടെ വാർഷികം എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
വാർഷികമാണ്. അപ്പം അത് കാണാനായിട്ട് എത്തിയതാണ്.
ഓക്കെ, ഹാപ്പിയല്ലേ?
അപ്പം നമുക്ക് സാധനങ്ങളൊന്നും ഇല്ലെങ്കിലും ആ ഒന്നാം വാർഷികം എന്ന് പറഞ്ഞാൽ നമുക്കത് ഒരു സന്തോഷം മനസ്സിലുണ്ട്.
നമ്മുടെ ആലൊക്കെ കിളിച്ചു വരുന്നുണ്ടോ ക്ഷേത്രത്തിൽ കൊണ്ടുപോയത്?
അപ്പം അതുകൊണ്ട് അതിന് വരണമെന്നുള്ള ഒരു
ഒരാലൊക്കെ കൊണ്ടുപോയത് കിളിക്കുന്നുണ്ടോന്ന്?
പിന്നെ ഉണ്ട് അമ്പലത്തിനവിടെ ആറ് വെച്ചു, അത് കിളിച്ചു, അത് ഇച്ചിരൂടെ ആകട്ടെ, അതിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എല്ലാം എടുത്തുകൊണ്ട് വരാം.
ഉണ്ടല്ലേ? ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
അപ്പം.
പറഞ്ഞോ സൽഭായ്, ഹാപ്പിയല്ലേ?
ഏറെ നാൾ.
സുരേഷ് ഭായ്, നമ്മുടെ വിപണിയുടെ ഒന്നാം വാർഷികം ഹാപ്പിയല്ലേ?
നമസ്കാരം. അപ്പോൾ നമ്മൾ ഹാപ്പിയാണ്. ആദ്യത്തെ നമുക്ക് ആദ്യമേ തന്നെ സംഘാടകർക്കും വിപണിക്കും ഒക്കെ ആശംസ നൽകുന്നു. ഇന്ന് ഓഫറൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഇന്ന് സാധനം വാങ്ങിക്കുന്നവർക്ക് 15% ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പപ്പട പാക്കറ്റ് 500 രൂപയിൽ കൂടുതൽ സാധനം വാങ്ങിക്കുന്നവർക്ക് പപ്പട പാക്കറ്റ്, പേന ഒക്കെ ഫ്രീ കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ആദ്യത്തെ 3 പേർക്ക് ഡിസ്കൗണ്ട് റേറ്റ് കൊടുത്തു കഴിഞ്ഞു. ബാക്കിയൊക്കെ വിറ്റുകൊണ്ടിരിക്കുന്നു. ഹാപ്പിയാണ്. ഇന്ന് ഇത് സംഘാടകരെല്ലാവരും കൂടെ നമുക്ക് ലഡുവൊക്കെ തന്നിരുന്നു. പിന്നെ ചക്ക അലുവയും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൊണ്ടും ഹാപ്പിയായിരുന്നു.
ഹാപ്പിയാണ്. ഇന്ന് നമ്മുടെ വിപണിയുടെ മുണ്ടൻകാവ് വിപണിയുടെ ഒന്നാം വാർഷികമാണ്.
ആണ്, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്.
അത് തന്നെ.
വളരെ സന്തോഷം,
ഓക്കെ,
വളരെ സന്തോഷം. ഇത്രയൊക്കെ വിജയമായിട്ട് നടക്കുന്നതിൽ പ്രത്യേകം സാറിനെ അഭിനന്ദിക്കുന്നു.
സനൽഭായി ഒക്കെ ഉണ്ട്, ഞങ്ങളെല്ലാവരും കൂടാണ്. ഓക്കെ, നമ്മുടെ ആലായൽ വിപണി തുടങ്ങിയത് മുതൽ എൻ്റെ ചങ്കും കരളുമായിട്ട് എൻ്റെ കരുത്തായിട്ട് കൂടെയുള്ള ഒരാളാണ് മോഹൻ ചേട്ടൻ. നമ്മുടെ മുണ്ടൻകാവ് വിപണിയിലും മോഹൻ ചേട്ടനുണ്ട്. ഇന്ന് നമ്മുടെ വിപണിയുടെ ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ്. എന്ത് പറയുന്നു മോഹൻ ചേട്ടൻ?
എന്താ പറയാനാ, എല്ലാവരും നമ്മുടെ Ala Vipani ആണല്ലോ നമ്മുടെ രക്ഷകർത്താവെന്ന് പറയുന്നത് ആലാ വിപണിയാണ്. എല്ലായിടവും നല്ല വിപണികളൊക്കെ വന്നു. അത് നല്ലൊരു കാര്യമാണ്, നടക്കട്ടെ. പക്ഷേ മുണ്ടൻകാവിലും നല്ല രീതിയിൽ പോകുന്നുണ്ട്. എല്ലാ നാടൻ പച്ചക്കറികളും അതുപോലെ ഏത്തക്കൊലയൊക്കെ വന്നു തുടങ്ങി. മഴയായ കാരണം കുറവായിരുന്നു. പിന്നെ ഇന്ന് വാർഷികമാണ്, അതിന് പ്രസാദമൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ലതാണ്, നല്ല നല്ല സംരംഭമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ വെളിയിൽ നിന്നും വരുന്നുണ്ട്. മേടിക്കുന്ന ആൾക്കാർ ഹാപ്പിയാണ്. അവർ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഏത്തക്കൊലയും മുറുക്കും കൊള്ളപ്പമൊക്കെ മേടിച്ചു. അവർ പറഞ്ഞത് നല്ലതായിരുന്നു. ഇപ്പോഴും ഈ പ്രാവശ്യം വന്ന് മേടിച്ചുകൊണ്ട് പോയി. നമുക്കധികം പരസ്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ ഇവിടെ വരുന്ന സാധനങ്ങളെല്ലാം പച്ചക്കറി ഞങ്ങൾ ചെക്ക് ചെയ്തിട്ടാണ്. ഒരു സാധനവും ലോക്കൽ വെളിയിൽ നിന്ന് വരുന്ന സാധനം ഇവിടെ വിൽപ്പിക്കത്തില്ലെന്നുള്ളൊരു നിർബന്ധം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ലോക്കൽ സാധനം മാത്രമേ ഇവിടെ കൊടുക്കുന്നുള്ളൂ. ആൾക്കാരൊക്കെ വരുന്നുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഇന്ന് നമ്മുടെ മുണ്ടൻകാവ് വിപണിയുടെ ഒന്നാം വാർഷികമാണ്. അങ്ങനെ ഒരു ചടങ്ങുകളൊന്നും സംഘടിപ്പിക്കാൻ സാധിച്ചില്ലായിരുന്നു. ഇവിടുത്തെ ഒരു കസ്റ്റമർ എന്നുള്ള നിലയിലെ സാറിൻ്റെ അഭിപ്രായം?
അഭിപ്രായം ചോദിച്ചാൽ നല്ല അഭിപ്രായം തന്നെ. ഇതൊക്കെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയാണ്. ഈ വലിയ കെമിക്കലൊന്നും കൂടാതെ പച്ചക്കറി നമ്മുടെ വീടിനടുത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു അനുഗ്രഹമാണ്. അത് മിക്കവാറും മിക്ക ശനിയാഴ്ച തോറും ഞാനിവിടെ വരാറുണ്ട്, വന്ന് മേടിക്കാറുണ്ട്. ഇത് തുടർന്നും നല്ല രീതിയിൽ തന്നെ പോകണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം.
ഇന്ന് നമ്മുടെ വിപണിയുടെ ഒന്നാം വാർഷികം വല്ല മേടിച്ചോ ഇവിടുന്ന്?
ഇല്ല ഇല്ല ഇല്ല, കണ്ടായിരുന്നു.
കണ്ടായിരുന്നു.
തരണമെന്നും പറഞ്ഞിരിക്കുവായിരുന്നു.
എന്തെങ്കിലുമൊക്കെ മേടിക്കണ്ടേ?
മേടിക്കണം മേടിക്കണം, നോക്കട്ടെ.
നോക്കാം, എന്തെങ്കിലുമൊക്കെ മേടിച്ചോണ്ടു. അത് ആലായിൽ നിന്ന് നമ്മുടെ വിപണിക്ക് പ്രോത്സാഹനമായിട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ വിപണിയുടെ ഒന്നാം വാർഷികമാണിന്ന്. എന്താ പറയുന്നു?
അടിപൊളിയായിട്ട്
പോകുന്നുണ്ട്. മണപ്പുറത്തെ തമ്പിച്ചാൻ മുണ്ടൻകാവ് വിപണിക്കും ആശംസകളും ഒക്കെ ആയിട്ട് ഇന്ന് വിപണിയിൽ എത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ ഒന്നാം വാർഷികം പ്രമാണിച്ച് ഇവിടെ എത്തിയിരിക്കുകയാണ്. പറഞ്ഞു, തമ്പിച്ചാൻ്റെ കൂട്ടുകാരനാണ്,
അപ്പൊ ഞാനും അങ്ങനെ ആശംസ പറഞ്ഞത്.
കലശ്ശേരിക്കാർ തന്നെയാണ്. കലശ്ശേരിയിൽ ആദ്യമായിട്ടാണോ വിപണി വരുന്നത്? അല്ല, ആദ്യമായിട്ട് വരുവാണ്.
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
എവിടെയാണ്? പുറത്ത് എവിടെയാണെന്ന് തോന്നുന്നല്ലോ.
ആ,
അപ്പം ഓക്കെ, ഇന്ന് നമ്മുടെ വിപണിയുടെ ഒന്നാം വാർഷികമാണ് മുണ്ടൻകാവ് വിപണിയുടെ. എന്താണ് ഒരു അഭിപ്രായം?
അഭിപ്രായം എല്ലാം ഫ്രഷ് സാധനങ്ങൾ കിട്ടും.
ഓക്കെ,
അതേ ഉള്ളൂ, നമുക്ക് ജൈവ സാധനങ്ങൾ കിട്ടും, നല്ല സാധനം കിട്ടും, ഫ്രഷ് കൂട്ടായ്മ.
പിന്നെ ഒരു കൂട്ടായ്മ. ഓക്കെ,
അതെ,
പറഞ്ഞു പറഞ്ഞു എത്തട്ടെ.
പലരെ കാണാൻ.
വിപണിയുടെ ഒന്നാം വാർഷികം പ്രമാണിച്ച് നമ്മുടെ കടന്തോട്ടിലെ അരുണിൻ്റെ വൈഫ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ LLBക്ക് പോകുന്ന സമയത്ത് ഒരു വാഗണർ വണ്ടിയെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടുന്നത് അരുണായിരുന്നു. പറഞ്ഞു പറഞ്ഞു.
അത് ഞാനിവിടെ വന്നതുണ്ട്, ഇത്രയും സാധനങ്ങൾ മേടിക്കുന്നു.
ഓക്കെ, ഇതിനിടയിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ റിസൾട്ടിൽ അരുണിൻ്റെ വീട്ടിൽ നിന്നാണ് ഞാൻ തേങ്ങ മേടിച്ച് ഇട്ടിട്ടുണ്ട്. അവിടെ ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് അത് വെട്ടിയിട്ട് ആട്ടാനെടുക്കണം. എങ്ങനെയുണ്ട് നമ്മുടെ മുണ്ടൻകാവ് വിപണി ഒന്നാം വാർഷികം ആഘോഷിക്കുക
ഇന്ന് അടിപൊളിയല്ലേ? ഇന്ന് ഞങ്ങളെല്ലാം ഓഫറിട്ടാണ് സാധനങ്ങൾ കൊടുക്കുന്നത്.
കൊടുത്തോണ്ടിരിക്കുന്നത്?
എല്ലാവരും വന്ന് സഹകരിക്കുന്നുണ്ട് ആത്മാർത്ഥമായിട്ട് തന്നെ. വൻ വിജയമാക്കി തീർത്ത് നാട്ടുകാരോട് നന്ദിയും പറയുന്നു.
ഓക്കെ ഓക്കെ, ഇടനാട്ടിൽ നിന്ന് ഇവിടെ എത്തിയ സംരംഭക ഓതറയിൽ നിന്ന്.
ഓതറയിൽ നിന്ന്.
ഓക്കെ.
ഇന്ന് മെട്രോപൊളിറ്റൻ സ്കൂളിലൊക്കെ പോയി ആദരവൊക്കെ വാങ്ങി അല്ലേ?
വാങ്ങിച്ചു വാങ്ങിച്ചു.
മികച്ച കർഷകയായിട്ട് സന്തോഷമുണ്ടല്ലോ?
അതെ, അടിച്ചു പൊളിക്കുക.
അടിച്ചു പൊളിക്കുവാണ്, സന്തോഷമുണ്ടല്ലോ. അപ്പോൾ ഇന്ന് നമ്മുടെ മുണ്ടൻകാവ് വിപണി ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ്.
ആ സന്തോഷം.
എന്ത് പറയുന്നു?
ആ, എനിക്ക് സന്തോഷമുണ്ട് സാറേ, ഭയങ്കര സന്തോഷം.
കൃത്യമായിട്ടുള്ള രീതിയിൽ ആഘോഷം സംഘടിപ്പിക്കാനൊന്നും പറ്റിയില്ല, സമയം കിട്ടിയില്ല. എന്നാലും എന്തായാലും വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ എല്ലാവരും സ്വീറ്റ്സും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
നമുക്ക് നടത്തണം. ആ, അതെ അതെ, ഹാപ്പിയാ ഹാപ്പിയാ.
ഹാപ്പിയല്ലേ? ഇതാ അടുത്ത ആൾ ഇന്ന് മെട്രോപൊളിറ്റൻ സ്കൂളിൽ പോയിട്ട് ആദരവൊക്കെ മേടിച്ചിട്ട് ഇവിടെ നിൽക്കുകയാണെന്ന് നമ്മുടെ വിപണിയിൽ വലിയൊരു കർഷകയാണ് ഇപ്പോൾ. എങ്ങനെയുണ്ട് നമ്മുടെ മുണ്ടൻകാവ് വിപണിയുടെ ഒന്നാം വാർഷികമാണെന്ന്?
ഭയങ്കര സന്തോഷം. നമുക്ക് പച്ചക്കറിയൊക്കെ ഉള്ളത് നല്ല രീതിയിൽ വിറ്റഴിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ മധുരമൊക്കെ വിതരണം ചെയ്ത് മഴയായതുകൊണ്ട് ഇന്ന് ഗ്രാൻഡായിട്ട് നടത്താൻ പറ്റിയില്ലെങ്കിലും ഞങ്ങളൊരു ദിവസം ഗ്രാൻഡായിട്ട് ഇത് നടത്തുന്നതായിരിക്കും.
നമുക്ക് നടത്താം, കാരണം ഇത് സമയം കിട്ടിയില്ല, എനിക്കും സമയം കിട്ടിയില്ല, പല തിരക്കുകളായിപ്പോയി. അപ്പോൾ നമുക്ക് നടത്താം.
വളരെ നല്ല രീതിയിൽ പോകുന്ന ഒരു വിപണിയാണ്. പിന്നെ ഇതിൻ്റെ സാറ് ചുക്കാൻ പിടിച്ചുകൊണ്ട് ഇത് നടത്തുന്നു. വളരെയധികം സന്തോഷം. ഞങ്ങളുടെ കൃഷി സാധനങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് വിറ്റഴിക്കാനും വളരെ നല്ല പ്രചോദനം ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്ന സാറിനെ എത്ര അഭിനന്ദിച്ചാലും മതി.
നമ്മുടെ ലോക്കൽ സപ്പോർട്ടെല്ലാം നമ്മുടെ സനൽഫായുടെ ഭാഗത്തു നിന്നാണുള്ളത്. ഇവിടെ നാട്ടുകാരും നല്ല സപ്പോർട്ട് തരുന്നുണ്ട് കേട്ടോ. ഓക്കെ
സനൽഫായിക്കും നന്ദി പറയുന്നു.
ഓക്കെ.
കാരണം പുള്ളിയാണെല്ലാം മെസ്സേജുകളും പിന്നെ അങ്ങോട്ട് ഇട്ട് തരുന്നതും ഫോട്ടോ എടുക്കുന്നതും ഒക്കെ. പുള്ളിക്കും നന്ദി പറയുന്നു.
നമ്മുടെ വിപണിയുടെ വാർഷികം പ്രമാണിച്ച് ജിലേബി ഏതാണ്ടൊക്കെ ഇവിടെ എന്ത് ലഡുവായിരുന്നോ?
ലഡു കൊടുത്തു.
ആ ലഡു കൊടുക്കുന്നത് കണ്ടായിരുന്നു. ഒന്നാം വാർഷികം എന്ത് പറയുന്ന അഭിപ്രായം?
വളരെ സന്തോഷം. രണ്ട് പ്രോഡക്റ്റ് വാങ്ങിക്കുന്നവർക്ക് ഇന്നൊരു ഗിഫ്റ്റ് ഉണ്ടെന്ന് ഞാൻ നേരത്തെ രാവിലെ തന്നെ അനൗൺസ് ചെയ്തിരുന്നു. ഈ കാർട്ട് നിറച്ച് ഞാൻ ഗിഫ്റ്റ് കൊണ്ടുവന്നു. എല്ലാവരും ഒരുപാട് പേരത് പ്രയോജനപ്പെടുത്തി. സന്തോഷം, സന്തോഷം. സാറിന്റെ അഭാവത്തിൽ സനൽ ബ്രോയോട് ഒരുപാട് നന്ദി പറയുന്നു.
ഓക്കെ ഓക്കെ
പിന്നെ എൻ്റെ സഹോദരങ്ങൾ ഒരുപാട് പേര് ഇവിടെ ഉണ്ട്, അവർക്കും thanks പറയുന്നു.
ഉണ്ട്. ഓക്കെ.
ഓക്കെ.
എമീസ് കിച്ചൻ നമ്മുടെ വിപണി ഇന്ന് ഒന്നാം വാർഷികം ആഘോഷിക്കുന്നു. നമ്മുടെ വിപണികളിൽ കൂടി ഉയരങ്ങളിലേക്ക് പോകുന്നു. ഇന്ന് പായസമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ലേ?
അടപ്രഥമനൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ കട്ട്ലേറ്റ് ഉണ്ടായിരുന്നു, എല്ലാം തീർന്നു.
ഉണ്ടായിരുന്നു. കട്ട്ലേറ്റിനൊക്കെ മികച്ച ഓർഡറല്ലേ ഇവിടെ നിന്നൊക്കെ ലഭിക്കുന്നത്?
ഓർഡർ വരുന്നു, ഇട്ടപ്പോഴേ ഓർഡർ വന്നായിരുന്നു. പിന്നെ ഇവിടെ കുറച്ച് കൊണ്ടുവന്നു, അത് തീർന്നു, ഉടനെ തന്നെ തീർന്നു.
ആ
പിന്നെ അല്പം പച്ചക്കറി, വഴുതന, വേറെ എന്താ ഇച്ചിരി അമ്പഴങ്ങ, അത് കോവയ്ക്ക, അതൊക്കെ കൊണ്ടുവന്നു, അതെല്ലാം തീർന്നു. ഇന്നെല്ലാം കൂമ്പ് ഇച്ചിരി അച്ചാറും 2-3 കൂമ്പ് മാത്രമേ ഉള്ളൂ ബാലൻസ്.
തീർന്നു ഉള്ളു. ഹാപ്പിയാണല്ലോ ഒന്നാം വാർഷികത്തിൽ?
പൂർണ്ണമായിട്ടും സന്തോഷം.
ഹാപ്പിയാണ്.
ഇതെന്നാണ് ഏറ്റവും വലിയ സന്തോഷം. കാരണം എനിക്കത് അറിയത്തില്ല അതെന്താന്ന്. പുത്തങ്കാവ് വിപണിയിലൊക്കെ ഞാൻ പോകുന്നുണ്ട്, പക്ഷെ എനിക്ക് ഈ വിപണി വരുന്ന എനിക്ക് ഒത്തിരി ഫ്രീഡം, ഒത്തിരി സന്തോഷം എല്ലാം ഉണ്ട്.
Okay, thank you.
ഇവിടെ എല്ലാവരുമായിട്ട് ഒത്തൊരുമിച്ച് കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. ഞാനിവിടെ വരുന്നത്.
Appachans ഇതാ 29-ാം തീയതി ദൂരദർശനിൽ കൂടി എല്ലാവരുടെയും റൂമുകൾ വീടുകളിലേക്ക് എത്തുകയാണ്. നമ്മുടെ മുണ്ടൻകാവ് വിപണിയുടെ ഒന്നാം വാർഷികമാണ് ഇന്ന് ആഘോഷിക്കുന്നത്. നമ്മൾ ആഘോഷമൊന്നും സംഘടിപ്പിച്ചില്ലെങ്കിൽ പോലും നമ്മുടെ സംരംഭകരെല്ലായിടത്തും ആഘോഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹാപ്പിയല്ലേ? നമ്മുടെ മുണ്ടൻകാവിയുടെ 100% ഹാപ്പിയാണ്.
അതെ, 100%, 100%.
നമ്മുടെ വിപണി സംസ്കാരത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആളാണ് അല്ലേ?
അത് ഏറ്റവും കൂടുതൽ, ഏറ്റവും കൂടുതൽ.
ഓക്കെ.
മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യരും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, ദൈവങ്ങളെ സൃഷ്ടിച്ചു. കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ, നീ എന്റെ തെന്മാവിൽ ഊഞ്ഞാലാടാൻ വാ. കാവേരി തീരത്തോ കാട്ടരുവിയോരത്തോ ആരാരോ സ്വപ്നം കൊണ്ടൊരു കളിവീടുണ്ടാക്കി. ഒന്നാന കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ, നീ എന്റെ തെന്മാവിൽ ഊഞ്ഞാലാടാൻ വാ. കാവേരി തീരത്തോ കാട്ടരുവിയോരത്തോ ആരാരോ സ്വപ്നം കൊണ്ടൊരു കളിവീടുണ്ടാക്കി. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമഴക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ. ഉണ്ടകം കൊയ്ത്ത് കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ. കണ്ണിമാങ്ങ കടിക്കുന്ന കാക്ക പാദസരങ്ങൾ കിലുക്കാം, മഞ്ചാടി കുന്നിലേറാം. വെണ്ണിലാ ചന്ദന കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ. ഓണപ്പുലരിതൻ തിരുമുൽ കാഴ്ച തിരുമുറ്റമണിയൊരുങ്ങി തിരുമേനിയെഴുന്നള്ളും സമയമായി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഞാൻ തൊഴുന്ന കോവിലിലെ ദേവിയാണവൾ, ഞാൻ
ദേവലോകറാണിയാണവൾ, ഞാൻ തൊഴുന്ന കോവിലിലെ ദേവിയാണവൾ, ഞാൻ കൊതിക്കും ദേവലോകറാണിയാണവൾ, ഗാനമാണവൾ, ജീവരാഗമാണവൾ, താളമാണവൾ, ജീവരാഗമാണവൾ, താലി ചാത്തും ഞാനവൾക്കീ നീലരാവിൽ, താലി ചാത്തും ഞാനീ നീലരാവിൽ.